ഹലോ ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോയിൽ നല്ലൊരു കപ്പ് കേക്കാണ് ഞാനിവിടെ ചെയ്തത്. നിങ്ങൾക്കും കൂടെ ഷെയർ ചെയ്യണേ. ഇതിൽ 1.5 കപ്പ് മൈദമാവുണ്ട്. പിന്നെ ഞാനതിൽ 1 ടീസ്പൂൺ ബേക്കിംഗ് പൗഡറും 1/2 ടീസ്പൂൺ ബേക്കിംഗ് സോഡയും കൂടെ ഇട്ട് നന്നായിട്ടൊന്ന് ഇളക്കിയിട്ട് നമ്മൾ അരപ്പയിലൊന്ന് അരിച്ചെടുക്കുക. 2 പ്രാവശ്യമായിട്ടിട്ട് ഞാൻ അരിച്ചെടുക്കുകയാണ്. നിങ്ങൾക്ക് മറ്റേ പരന്ന അരപ്പിലിട്ടാലും 2 പ്രാവശ്യമെങ്കിലും മിനിമം എല്ലാം അരിച്ചെടുക്കണം. കാര്യം തരിയും പാടില്ല. നമുക്ക് ഈ ബേക്കിംഗ് പൗഡറും ബേക്കിംഗ് സോഡയും നന്നായിട്ട് സ്പ്രെഡ് ചെയ്ത് കിട്ടണം. അപ്പോൾ അതവിടെ ഇരിക്കട്ടെ. ഇനി മിക്സിയിൽ ഞാൻ 1 കപ്പ് പഞ്ചസാര എടുത്തിട്ടുണ്ട്. പിന്നെ അതൊന്ന് പൊടിച്ച് എടുത്തതിന് ശേഷം 100 ഗ്രാമിൻ്റെ ബട്ടർ ഇട്ടിട്ടുണ്ട്. അതും ഒന്ന് നമുക്ക് അടിച്ചെടുത്തിട്ട് ഒരു മുട്ട ചേർക്കണം. പക്ഷേ ഇത് എളുപ്പം നമുക്ക് ചെയ്യാൻ പറ്റുന്നതാണ്. മിക്സി ആയതുകൊണ്ട് നമ്മളിവിടെ ബീറ്ററൊന്നും എടുക്കുന്നില്ല. ഞാൻ ഇതിൽ എളുപ്പം ചെയ്യാൻ പറ്റിയെന്ന് പറഞ്ഞത് ഈ മിക്സിയിൽ ഇങ്ങനെ ഇത്രയേ ഉള്ളൂ. നമുക്ക് നന്നായിട്ട് അടിച്ചെടുത്തിട്ട് 3/4 കപ്പ് പാല് ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പം ഈ നമ്മുടെ മാവ് ഇവിടെ നമ്മൾ അരിച്ച് വെച്ചിട്ടുണ്ടല്ലോ, ഈ പാല് കുറച്ച് മിക്സിയിൽ ചേർത്തിട്ട് അതൊന്ന് അതിൻ്റെ ആ പരുവത്തിന് നമുക്കിത് പിന്നെ യോജിപ്പിച്ചെടുക്കണമല്ലോ. അപ്പം അതങ്ങനെ നന്നായിട്ട് ഇളക്കി, ഒരുപാടിട്ട് ഇളക്കേണ്ട കാര്യമൊന്നുമില്ല. പാല് ഞാൻ കുറച്ചും കൂടെ ചേർത്തിട്ടുണ്ട്. 1 ടീസ്പൂൺ വാനില എസൻസും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കി. ഒരുപാടിട്ട് ഇളക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഒരു ജോലിയും അങ്ങനെ വലുതായിട്ടില്ല. നന്നായിട്ട് ഇളക്കി. ഇനി ഞാനിപ്പോൾ ട്രേ ഉണ്ടല്ലോ, ആ സിലിക്കോൺ ട്രേയിൽ കപ്പ് കേക്കിൻ്റെ ഇത് പിന്നെ 12 എണ്ണം ഉണ്ടല്ലോ. അപ്പോൾ അത് വെച്ച് മുഴുക്കെ നിറച്ചെടുക്കത്തില്ല, പകുതി പൊങ്ങി വരും. അത് കാരണം ഇത് നമ്മൾ പകുതി മുക്കാൽ ഭാഗം വരെ ഒഴിച്ചിട്ട് ഇതിൽ ഞാൻ വെള്ള എള്ള് വിതറിയിട്ടുണ്ട്. ബാക്കി കുറച്ച് മാവേ ഉള്ളൂ. അപ്പം ഞാൻ അതിൽ കുറച്ച് അഡീഷണലായിട്ട് കുറച്ച് മധുരം കുറച്ചിട്ടുള്ള എനിക്ക് വേണ്ടി കുറച്ച് കാര്യങ്ങൾ ചെയ്തിട്ടാണ് അടിച്ച് അതിൽ ഈ 6 എണ്ണത്തിൽ ഞാൻ ഒഴിച്ചത്. ഇപ്പോൾ അത് മറ്റേ ട്രെയിലുള്ളത് ഞാനിപ്പം അതായിട്ടുണ്ട്, പുറത്തെടുക്കാം. ഇനിയിപ്പോൾ ഇത് നമുക്ക് വയ്ക്കാം. ഇതൊരു 15 മിനിറ്റ് മതി. പിന്നെ 180 ഡിഗ്രിയിലാണ് ഞാൻ ഇത് വെച്ചത് ഓവനിൽ. വേണ്ട. അപ്പോൾ ഓരോ ഓവനിലും ഓരോ സെറ്റിങ്സാണ്. അപ്പോൾ നിങ്ങളുടെ അതനുസരിച്ച് ചെയ്യുക. അപ്പം ഞാനിപ്പോൾ ഇത് നല്ല ചൂട് കുറച്ച് കുറഞ്ഞു. ഞാനതിനെ ചൂട് അതോട് കുറച്ച് ചൂടുണ്ട്. അപ്പം ഞാൻ ഓരോന്നായിട്ടെടുത്ത് പിന്നെ നമുക്ക് പാനിൽ വെക്കാം സെർവ് ചെയ്യാനായിട്ട്. അപ്പോൾ ഇത് ഓൾറെഡി നല്ല ടേസ്റ്റാണ്, ഭയങ്കര ടേസ്റ്റാണ്. കാര്യം ബട്ടറൊക്കെ ഇട്ടുകൊണ്ട് നല്ലൊരു മണവും ടേസ്റ്റുമാണ് ചായയുടെ കൂടെ. ഇത് എനിക്ക് വേണ്ടി ചെയ്തതാണ്. അപ്പോൾ കണ്ടില്ലേ, ഇത് ഇങ്ങനെ ഈ ഒരു ഷേപ്പ് ശരിക്കും തടി നോക്കുമ്പോൾ നിങ്ങൾക്ക് കാണാം. അത് മാവിച്ചിരി വ്യത്യാസമുണ്ട്. അതുകൊണ്ടാണ് ഞാൻ കുറച്ച് അഡീഷണലായിട്ട് പഞ്ചസാര കുറച്ചിട്ടാണ് ചെയ്തത്. അപ്പോൾ ഇത് എന്താ പറയുക, റെഡിയാണ് സെർവ് ചെയ്യാനായിട്ട്. അപ്പോൾ താല്പര്യമുള്ളവർ ഇത് ഈ രീതിയിലൊന്ന് എളുപ്പം ചെയ്യാൻ പറ്റുന്ന രീതിയിലൊന്ന് ചെയ്ത് നോക്കുക. ഇത് വീഡിയോ ഇഷ്ടപ്പെട്ടാൽ like and share and subscribe ചെയ്യാനും മറക്കരുതേ.